Foundation course on computers and employability for persons with vision impairment. കാഴ്ച പരിമിതിയുള്ളവർക്കായി ഒരു കമ്പ്യൂട്ടർ തൊഴിൽ വൈദഗ്ധ്യ പരിശീലന കോഴ്സ് ആരംഭിക്കുന്നു. കേരള ബ്ലൈൻഡ് സ്കൂൾ സൊസൈറ്റിയും എനേബിൾ ഇന്ത്യയും സംയുക്തമായി നടത്തുന്ന ഈ ആറുമാസത്തെ കോഴ്സ് തികച്ചും സൗജന്യമാണ്. കോഴ്സിൽ പഠിപ്പിക്കുന്ന വിഷയങ്ങൾ computers, English communication, mobility training, employability skills, daily living skills, regional language typing and reading. പരിശീലന പരിപാടിയിലെ പ്രത്യേകതകൾ: മെട്രോ, മാൾ, ലൈബ്രറി, കമ്പനി സന്ദർശനങ്ങൾ, വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച വ്യക്തികളുമായി ആശയവിനിമയം നടത്താൻ അവസരം. സ്ഥലം: Kerala Blind School Society, Aluva, Orbik Enable India's Parivartan Centre, Aluva. Course ആരംഭിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊൻപത്. ആറു മാസമായിരിക്കും കോഴ്സിന്റെ ദൈർഘ്യം. ഭക്ഷണവും താമസവും സൗജന്യമായിരിക്കും. പതിനഞ്ച് പേർക്ക് മാത്രമായിരിക്കും സീറ്റുകൾ ലഭ്യമാവുക. നിബന്ധനകൾ: കുറഞ്ഞത് ബിരുദ യോഗ്യത, നാൽപ്പത് വയസ്സിൽ താഴെ പ്രായം, തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഹാജർ നിർബന്ധം, കൃത്യസമയത്ത് അസൈൻമെന്റുകൾ സമർപ്പിക്കണം. ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാനും രജിസ്റ്റർ ചെയ്യുവാനും താഴെ കൊടുത്തിട്ടുള്ള ലിങ്ക് സന്ദർശിക്കുക, ഇല്ലെങ്കിൽ ക്യു ആർ കോഡ് വഴി സ്കാൻ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക: ബിജു കുമാർ ബി എസ്, ഒൻപത് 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 അഞ്ച് നാല് ഒൻപത് അഞ്ച് ആറ് നാല് മൂന്ന്, സന്ദീപ് ജി, ഒൻപത് പൂജ്യം ആറ് ഒന്ന് ഒന്ന് ഒൻപത് പൂജ്യം ഒൻപത് മൂന്ന് നാല്.